ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 4-ാം അധ്യായം 28-ാം വാക്യം. ഇത് കേട്ടപ്പോൾ സിനഗോഗിലുണ്ടായിരുന്ന എല്ലാവരും കോപാകുലരായി. ഈശോ സത്യം തുറന്നു പറഞ്ഞപ്പോൾ ആളുകൾ ഈശോയോട് കോപിക്കുന്നത് വിശുദ്ധ ഗ്രന്ഥ വചനഭാഗത്ത് നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ടല്ലേ? സത്യം പറയുമ്പോൾ തിരസ്കരണങ്ങൾ ഏൽക്കേണ്ടതായിട്ട് വരും. വലിയൊരു സത്യം ഈശോ നമ്മളെ പഠിപ്പിക്കല്ലേ? നീ നിന്റെ ജീവിതത്തില് സത്യത്തിനു വേണ്ടി നിലകൊണ്ടാല് ഉറപ്പായിട്ടും സഹനങ്ങളും വേദനകളും നിന്റെ ജീവിതത്തിലുണ്ടാവും. ഒരുപക്ഷെ നമ്മളൊക്കെ ഇന്ന് ചെയ്യുന്നത് എന്താ? സത്യം പറയാനായിട്ട് മടി കാണിക്കും അല്ലെ? ഒരുവനോട് സത്യം തുറന്നു പറഞ്ഞാല് അവൻ എന്നെ കുറിച്ച് എന്തു വിചാരിക്കും, അവന്റെ സൗഹൃദം എനിക്ക് നഷ്ടപ്പെട്ടു പോകില്ലേ? ഈ ഒരു ചിന്താഗതി നമ്മുടെ മനസ്സിലുള്ളപ്പോൾ പലപ്പോഴും സത്യം പറയാനായിട്ട് നമ്മൾ മടിക്കുക. സത്യം മറച്ചു വെച്ചുകൊണ്ട് അവന്റെ ഇഷ്ടത്തിനു വേണ്ടി, അവന്റെ സൗഹൃദത്തിനു വേണ്ടി നമ്മൾ മുന്നോട്ട് പോകുന്ന വ്യക്തികളായിട്ട് മാറുക. സത്യം മറച്ചു വെച്ച് കടന്നു പോകുന്ന വ്യക്തികൾ. സ്നേഹമുള്ളവരെ, സത്യത്തിന് വേണ്ടി നിലകൊള്ളണം. കൊള്ളുമ്പോൾ ഒന്ന് ഓർത്തോണം, സഹനം ഉണ്ടാവും, തിരസ്കരണം ഉണ്ടാവും, ഒറ്റപ്പെടലുകൾ ഉണ്ടാവും, നല്ല സൗഹൃദങ്ങൾ നഷ്ടപ്പെട്ടു പോയേക്കാം. പക്ഷെ ഒന്ന് ഓർത്തോണം, നീ സത്യത്തിനും നന്മയ്ക്കും വേണ്ടിയാണ് നിലകൊള്ളുന്നതെങ്കിൽ നിനക്ക് സുഹൃത്തായിട്ട് നിന്റെ കൂടെ എപ്പോഴും നിന്റെ ദൈവം ഉണ്ടായിരിക്കും. അതേപോലെ നീ നന്മയ്ക്ക് വേണ്ടി നിലകൊണ്ടാൽ ഒരിക്കൽ അവന് മനസ്സിലാവും നിന്റെ ജീവിതത്തില് നീ ചെയ്തത് എന്താണ് എന്ന്. പലപ്പോഴും നമുക്ക് ഈ അനുഭവം ഉണ്ടായിട്ടുണ്ടല്ലേ? എൻ്റെ ജീവിതത്തിലും വ്യക്തിപരമായ ജീവിതത്തിലും ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും പല സൗഹൃദങ്ങളോട് നോ പറയേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അവർ ചെയ്ത തെറ്റുകൾ കണ്ടപ്പോൾ ഇത് തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിച്ചതിന്റെ പേരിൽ മിണ്ടാതിരുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വർഷങ്ങൾക്ക് ശേഷം, എനിക്ക് തോന്നുന്നു ഏകദേശം 7 വർഷത്തിന് ശേഷം പിന്നീട് വന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ അന്ന് പറഞ്ഞത് ശരിയായിരുന്നു എന്ന്. സ്നേഹമുള്ളവരെ, നമ്മൾ സത്യത്തിനും നന്മയ്ക്കും വേണ്ടി നിലകൊള്ളുമ്പോൾ ഉറപ്പായിട്ടും ഒറ്റപ്പെടലുകൾ ഉണ്ടാവും. പക്ഷേ ഒരിക്കൽ അവർക്ക് മനസ്സിലാകും നമ്മൾ പറഞ്ഞത് സത്യമാണ് എന്ന്. പക്ഷേ ഞാൻ കള്ളം പറഞ്ഞാൽ, ഒരു കള്ളം പറഞ്ഞാലുള്ള പ്രശ്നം നമുക്കറിയാം അല്ലേ? ഒന്നിനു പുറകെ ഒന്നൊന്നായിട്ട് ഇഷ്ടംപോലെ കള്ളങ്ങൾ, അതൊരിക്കൽ പൂർണ്ണമായിട്ട് തകർന്നു വീഴും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് സത്യത്തിനു വേണ്ടി നിലകൊള്ളണം. നമ്മുടെ ഭൗതികമായ നേട്ടത്തിനും സന്തോഷത്തിനും വേണ്ടി ഒരിക്കലും സത്യം മറച്ചു വെച്ചു പോവരുത്. ജീവിതത്തില് സത്യത്തിനു വേണ്ടി നിലകൊള്ളുമ്പോൾ എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ടായിരിക്കും. ആരൊക്കെ ഉപേക്ഷിച്ചാലും ആരൊക്കെ മാറ്റി നിർത്തിയാലും എൻ്റെ ദൈവം എൻ്റെ കൂടെ നിന്ന് എന്നെ വഴി നടത്തും. ഈ ഒരു ബോധ്യം നമുക്കുണ്ടാവണം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സത്യത്തെ മുറുകെ പിടിക്കുവാനായിട്ട്, എപ്പോഴും സത്യത്തിന്റെ ഒപ്പം നിൽക്കുവാനായിട്ട്, മറ്റൊരുവന്റെ ജീവിതത്തിലെ തെറ്റുകളും കുറവുകളും കാണുമ്പോൾ വ്യക്തിപരമായിട്ട് അവരെ കണ്ട് അവരുടെ നന്മ ആശ്രയിച്ചുകൊണ്ട് അവരെ തിരുത്തുവാനായിട്ട്, അങ്ങനെ എല്ലാവരെയും ദൈവസന്നിധിയിൽ നയിച്ച് ഈ ഭൂമിയിൽ നമ്മെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം വിശ്വസ്തയോടുകൂടി നിർവഹിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ ശ്രമിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.